സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. Vizhinjam അതിജീവന സമരം ജീവത്യാഗം ചെയ്തതോ? എന്തായാലും പ്രേരണ കുറ്റത്തിന് അധികാരികളുടെ പേരിൽ കേസില്ല. ഒത്തുതീരാത്ത സമരം, സമരക്കാരെ ഒപ്പിച്ചു സർക്കാർ തീർത്തെടുത്തു എന്ന് മനസ്സിലാകാത്ത ആരെങ്കിലും ക്ലാസ്സിലുണ്ടോ? ഇല്ല. അങ്ങനെ ആരും ബെഞ്ചിലില്ല. എങ്കിലും സമരം തീർന്നതിൽ നിരവധി പേർക്ക് ആശ്വാസമുണ്ട്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടല്ല, അനുഭവിച്ച ദ്രോഹത്തിന്റെ ക്ഷതവും വേദനയും അവരെ വേട്ടയാടുകയാണ്. എന്നിട്ടും ആശ്വസിക്കുന്നത് ഒറ്റ കാരണത്താൽ, നിഷ്ഠൂര ശക്തികളുടെ കൂടുതൽ ക്രൂരമായ നീക്കങ്ങളിൽ നിന്ന് നേതൃത്വം മത്സ്യത്തൊഴിലാളികളെ വിടുവിച്ചെടുത്തു എന്നോർത്ത്. എങ്ങനെയാണത് സംഭവിച്ചത്? ഔദ്യോഗിക രഹസ്യങ്ങൾ രഹസ്യങ്ങളായി ഇരിക്കുന്നു. എങ്കിലും കാര്യങ്ങൾ ഊഹിക്കാവുന്നതേയുള്ളൂ. തങ്ങളും തങ്ങളുടെ പോലീസും കൈയൊഴിയും, അദാനിയെ കൈവിടില്ല, കേന്ദ്രസേന വരും, മരിച്ചാലും പിന്മാറില്ലെന്ന് ചങ്കൂറ്റമുള്ള സമരക്കാരെ പിന്തിരിപ്പിച്ചില്ലെങ്കിൽ Vizhinjam ജാലിയൻ വാലാബാഗ് ആവർത്തിക്കുമെന്നൊക്കെ അധികാരബന്ധമുള്ള ആരോ ഭീഷണിപ്പെടുത്തിയിരിക്കാം. സമരക്കാർക്കൊപ്പം അവരുടെ മുന്നിൽ നിലകൊണ്ട വൈദികർക്കോ ക്രൈസ്തവ സമൂഹ നേതൃത്വത്തിനോ അവഗണിക്കാനാകാത്ത ഭീഷണി. കാരണം മത്സ്യത്തൊഴിലാളികളെ കുരുതി കൊടുക്കാൻ കഴിയാത്തവരാണവർ. അവരുടെ ജീവനും ജീവിതമാകെയും കാക്കാൻ വേണ്ടിയാണ് വൈദിക നേതൃത്വം അവർക്ക് വേണ്ടി സമരത്തിന് മുമ്പിലെത്തിയത്. അതവരുടെ ഇന്നത്തെ ദുരവസ്ഥയെക്കാളും പരിസ്ഥിതി തൊഴിൽ നാശ ഭീഷണി നിലനിൽക്കുന്ന അവസ്ഥയെക്കാളും മെച്ചപ്പെട്ടത് നേടിയെടുക്കാമെന്ന പ്രതീക്ഷയോടെ ചെയ്ത കാര്യം. ഈ പ്രതീക്ഷകളുടെ എല്ലാം അടിസ്ഥാനം മനുഷ്യരെ കേൾക്കാൻ ചെവി ചായ്ക്കുന്ന, അന്തിമമായി അവരോട് പരിഗണന കാട്ടുന്ന സർക്കാരാണ് നാട് ഭരിക്കുന്നതെന്ന വിശ്വാസം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴോ മത്സ്യത്തൊഴിലാളികളെ കുരുതി കൊടുക്കാൻ മടിക്കാത്തവരും ഭരണശ്രേണിയിലുണ്ടെന്ന് ഒറ്റ നാളിന്റെ നിഷ്ഠൂരതയിൽ തെളിഞ്ഞു. സമരത്തിന് നേതൃത്വം നൽകിയവർ ഭീഷണമായ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു. തങ്ങൾ കേട്ടത് മിത്രത്തിന്റെ മുന്നറിയിപ്പല്ല, വെറും ഭീഷണി വാചകമല്ല, ആരോ ചെയ്തു കൂട്ടാനിരിക്കുന്ന പാതകത്തിന്റെ അറിയിപ്പ് തന്നെയാണെന്ന് ആർക്കൊക്കെയോ ബോധപ്പെട്ടു. സമരക്കാർക്കെതിരെ മന്ത്രിമാർ വരെയും നിരന്തരം നടത്തിയ പ്രസ്താവങ്ങൾ, ദേശദ്രോഹി വിളികൾ, വിദേശബന്ധ ആരോപണം, ഗൂഢലക്ഷ്യ ആക്ഷേപം, വർഗീയത ചാർത്തൽ എല്ലാം സമാനമായ ഉറവിടമുള്ളവ.
സമരക്കാരെ സർക്കാർ നിർദ്ദയം അവഗണിച്ച നാളുകളിൽ തുടങ്ങിയ നാടകാംഗങ്ങൾ ഒന്നൊന്നായി ഓർമ്മിച്ചാൽ ആദിമാന്ദ്യങ്ങളിലുള്ള തിരക്കഥ പോലെ തെളിഞ്ഞു വരും. അതിജീവന സമരക്കാരെ ഉന്മൂലനം ചെയ്യാനുള്ള ആസൂത്രിത പദ്ധതിയുടെ ദൃശ്യഭാഗങ്ങളെന്ന് കരുതേണ്ടുന്നവ. തുറമുഖ നിർമ്മാതാക്കൾക്ക് കോടതിയെ സമീപിക്കാൻ ആവശ്യമായ തെളിവുകൾ ഒരുക്കുന്ന നാടകത്തിന്റെ രംഗങ്ങളും മുഹൂർത്തങ്ങളും അരങ്ങേറി. സമരക്കാർ തുറമുഖ നിർമ്മാണം നിരന്തരം തടസ്സപ്പെടുത്തുന്നു എന്ന് കാട്ടാൻ പോന്ന ദൃശ്യം ചമക്കലിൽ തുടങ്ങി കഠിനമായ മർദ്ദനത്തിലൂടെ അവരെ പ്രകോപിപ്പിച്ചതും അവർ കലാപകാരികളാണെന്ന് സ്ഥാപിക്കാൻ പോന്ന വിധം പോലീസ് സ്റ്റേഷൻ ആക്രമണം സംഭവിപ്പിച്ചതും വരെ. ഇതൊക്കെ ക്രമമായി ഓർത്തെടുക്കുന്ന ആർക്കും അതിമാരകമായ ഭീഷണിയുടെ സാധ്യത കാണാൻ കഴിഞ്ഞിരുന്നു. പിന്നെ ഒന്നു മാത്രമേ ചെയ്യാനുള്ളൂ, കരളലിവില്ലാത്ത അധികാരികളുടെ മുമ്പിൽ സമരമുഖം കുരുതികളമാക്കാൻ ഇടവരും മുമ്പ് മത്സ്യത്തൊഴിലാളികളെ പിന്മാറ്റുക. പക്ഷേ അതിൻ്റെ നഷ്ടം വളരെ വലുതാണ്. ഏറ്റവും പുതിയ നഷ്ടം ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ സാധ്യത ഇല്ലാതായത്. അതോടെ അതിജീവന സമരക്കാർക്കെതിരെ ആസൂത്രിത കെണികൾ ഒരുക്കിയവരെ കുറിച്ച് സത്യം പുറത്തു വരാനുള്ള സാധ്യതയും മാഞ്ഞു. സ്വന്തം ആവാസ മേഖല വെള്ളത്തിൽ അടിയുന്നതിനെ ഏതെങ്കിലും വിധത്തിൽ മത്സ്യത്തൊഴിലാളികൾ ചെറുക്കാനുള്ള സാധ്യതയും. സമരം ഒപ്പിച്ചു തീർത്ത പ്രക്രിയയിൽ ഈ സാധ്യതകളെല്ലാം മണ്ണടിഞ്ഞു. ജുഡീഷ്യൽ അന്വേഷണം സർക്കാരിന് അപ്രിയകരമായ ആവശ്യവും സാധ്യതയുമായിരുന്നു. വൈദിക നേതൃത്വം അത് ആവശ്യപ്പെട്ട വേഗത്തിൽ തന്നെ അതിനെതിരെ മന്ത്രി അബ്ദുറഹ്മാൻ രംഗത്തെത്തി. നാമ്പു നീട്ടുന്നതിന് മുമ്പേ സർക്കാർ അത് നുള്ളിക്കളഞ്ഞു. മറ്റാരെങ്കിലും അത് ഏറ്റുപിടിക്കാൻ സാധ്യത അവശേഷിക്കരുതെന്ന് നിശ്ചയിച്ചതുപോലെ തങ്ങളെ ഇതുവരെ ദ്രോഹിച്ചവർ സ്വന്തം മുഖമിനുക്കാൻ നടത്തുന്ന നേരില്ലാത്ത പ്രിയം പറച്ചിലുകളെ മത്സ്യത്തൊഴിലാളികളും അവരുടെ സമുദായവും വിശ്വസിക്കുമോ? മത്സ്യത്തൊഴിലാളികളുടെ ശരീരത്തിലും മനസ്സിലും ജീവിതത്തിലും ഇതിനകമേറ്റ ക്ഷതങ്ങൾ വലുതാണ്, മുറിവും വേദനയും വലുതാണ്. എങ്കിലും അവയ്ക്കപ്പുറത്തെ മാരക ദുരന്തങ്ങൾ ഒഴിവായി എന്നത് ചെറിയ കാര്യമല്ല. അവരെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും നെടുങ്കൻ ആശ്വാസമാണത്. അതിനുവേണ്ടി ഇടപെട്ട സഭാപിതാക്കൾ അവരെ രക്ഷപ്പെടുത്തിയത് നിഷ്ഠൂര ശക്തികളുടെ കൈകളിൽ നിന്നാണ്. അധികാരികൾ മത്സ്യത്തൊഴിലാളികളെ എങ്ങനെ ദ്രോഹിച്ചു എന്നതിന് ഒത്തുതീർപ്പ് പ്രഖ്യാപനം തന്നെ തെളിവ്. തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് പാരിസ്ഥിതിക പഠനം നടത്തുക എന്നതൊഴിച്ചുള്ള ആവശ്യങ്ങൾ നടപ്പാക്കുമെന്നാണ് പുതിയ ഉറപ്പ്. നടപ്പാക്കി തുടങ്ങിയാലും അതിൽ പ്രത്യേകിച്ചൊരു കരുതലും കാണാൻ കഴിയില്ല.
സമരക്കാരോട് മാനുഷിക പരിഗണന ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ മുമ്പേ അത് ചെയ്യുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇതുവരെ അത് ചെയ്യാതിരുന്നത്? രണ്ടു കാര്യങ്ങളാണ് നേതാക്കൾക്ക് നിർബന്ധമുള്ളതെന്ന് സാധാരണക്കാർക്ക് ഇപ്പോൾ മനസ്സിലാക്കാം. ഒന്ന്, ഒരു വിധത്തിലും അദാനിക്ക് തടസ്സമുണ്ടാകരുത്. രണ്ട്, ലത്തീൻ സമുദായ നേതൃത്വം നയിക്കുന്ന അരാഷ്ട്രീയ മത്സ്യത്തൊഴിലാളി സമരം വിജയിച്ചുകൂടാ. സമുദായമോ മത്സ്യത്തൊഴിലാളി സമൂഹമോ സർക്കാരിനു നേരെ നിൽക്കാനുള്ള സാധ്യതയുടെ കൂമ്പ് നുള്ളണം. കഴിയുമെങ്കിൽ ക്രൈസ്തവ ബി ജെ പി സൗഹൃദത്തിനുള്ള സാധ്യതയും തീർന്നു കിട്ടണം. ഭരണപക്ഷത്തെ ചിലർ ചങ്കോട് ചേർത്ത് നിർത്തിയിരിക്കുന്ന മതപക്ഷത്തിന്റെ താല്പര്യങ്ങളെ ചോദ്യം ചെയ്യാൻ സമരപക്ഷത്താരും തല ഉയർത്തുകയും ചെയ്യരുത്. സമരക്കാരെ ദേശദ്രോഹികളായി ചിത്രീകരിക്കാൻ തുടരെ രംഗത്തെത്തിയ മന്ത്രിമാരുടെ വാക്കുകളിൽ നിന്ന് പലതും മനസ്സിലാക്കാൻ വിഷമമില്ല. സമരത്തിന്റെ ശക്തി വൈദിക നേതൃത്വമാണെന്ന വസ്തുത തന്നെ സമരവിരുദ്ധത വളർത്താനും പ്രയോജനപ്പെടുത്തി. സമരത്തിന് വർഗീയതയുടെ നിറം ചാർത്തി. ഒരേ സമയം രണ്ടു മതവിഭാഗങ്ങളെ പ്രതിരോധത്തിന് പാകപ്പെടുത്തുന്ന വിദ്യ. ഇക്കാര്യത്തിൽ അദാനി അനുകൂലികളും ഭരണപക്ഷവും ഒരേ താല്പര്യം പങ്കിട്ടു. ലത്തീൻ വൈദികരുടെ സമരം അദാനിക്കും പ്രധാനമന്ത്രിക്കും ദേശത്തിനും ദേശീയ താല്പര്യങ്ങൾക്കും സകലതിനുമെതിരായ വൈദേശിക അട്ടിമറിയാണെന്ന് ഹിന്ദുത്വവാദികളിൽ ചിലരെയെങ്കിലും വിശ്വസിപ്പിക്കാൻ എത്ര എളുപ്പമെന്ന് കണ്ടു കഴിഞ്ഞല്ലോ. തീവ്ര മതവാദത്തിന്റെയും മതാധിപത്യത്തിന്റെയും അഭ്യാസ പ്രയോഗം നടത്തുന്നവരെ നേരിടാതെ സമരക്കാരെ അധിക്ഷേപിച്ചതിന് സന്ദർഭവശാൽ മറുപടി പറഞ്ഞ വൈദികനെ കുറ്റവാളിയാക്കാൻ ബഹളം സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിന് നേതൃത്വം നൽകാനുള്ള ലത്തീൻ വൈദിക സമൂഹത്തിന്റെ അവകാശവും ശക്തിയും തകർക്കുക എന്നതോ? ക്ഷതമേറ്റ് ക്ഷമയോടെ മടങ്ങുമ്പോഴും മത്സ്യത്തൊഴിലാളികളും ക്രൈസ്തവ സമൂഹവും സ്വന്തം അന്തസാര ശൂന്യത തെളിയിച്ച ഇവരെയെല്ലാം തിരിച്ചറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസമർപ്പിച്ചിട്ടും ചതിച്ച ഭരണപക്ഷക്കാരെ. ഈ തിരിച്ചറിവ് ഉപേക്ഷിച്ചു കളഞ്ഞാൽ സ്വന്തം കാര്യം ഉറച്ചു നിന്ന് പറയാനുള്ള അവകാശമായിരിക്കും അടിയറ വയ്ക്കപ്പെടുക. ദ്രോഹ പരമ്പരകളുടെ ഒടുവിൽ നടത്തുന്ന പ്രിയം പറച്ചിലുകളെ കണ്ണടച്ച് വിശ്വസിക്കാനുള്ള പ്രലോഭനം അവരെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. അമ്മ തർക്കം തീർക്കാൻ കുഞ്ഞിനെ മുറിച്ചു കൊടുക്കണമെന്ന് സോളമൻ രാജാവ് നിർദ്ദേശിച്ചു.
കുഞ്ഞിനെ മുറിക്കുകയല്ല, യഥാർത്ഥ അമ്മയെ തിരിച്ചറിയുക എന്നതായിരുന്നു സോളമന്റെ ലക്ഷ്യം. ജസ്റ്റിസ് കുര്യൻ ജോസഫ് സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാന സംബന്ധിച്ച തർക്കത്തിൽ പറഞ്ഞത് കുഞ്ഞിനെ മുറിച്ചു കൊടുക്കാനോ വ്യാജ അമ്മ വെളിപ്പെടാനോ. രണ്ടാമത്തേതാണ് ലക്ഷ്യമെങ്കിൽ വിജ്ഞാനം എന്ന് കരുതാം, സ്വീകരിക്കാം. കുഞ്ഞിനെ യഥാർത്ഥ അമ്മയ്ക്ക് ലഭിക്കാൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. പക്ഷേ അതായിരുന്നോ അദ്ദേഹം ഉദ്ദേശിച്ചത്? മാർപ്പാപ്പയെ പോലും അനുസരിക്കാൻ കഴിയില്ലെന്ന സൂചന എന്തിനെയാണ് വെളിപ്പെടുത്തുന്നത്? തിരുസഭാ വിശ്വാസികളായ ഏറെ പേർ ശ്രവിക്കുന്ന സ്വരമാണ് ജസ്റ്റിസ് കുര്യൻ ജോസഫിൻ്റേത്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഏറെ പേർക്കും ആശയക്കുഴപ്പത്തിന് വകയായി. ഭിന്നത നീങ്ങി തിരുസഭാ സമൂഹം ഏക മനസ്സോടെ ബലിയർപ്പിക്കുന്നത് കാണാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹവും ദാഹവും അനേകം വിശ്വാസികൾ പങ്കുവെക്കുന്നുണ്ട്. ആ ലക്ഷ്യത്തോടെയാണല്ലോ പൊതുവായി സ്വീകരിക്കേണ്ട കുർബാന രീതി സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ നിർദ്ദേശിച്ചതും. എറണാകുളം അങ്കമാലി ഒഴിച്ചുള്ള രൂപതകൾ അത് അനുസരിച്ചു. അതിനർത്ഥം മറ്റെല്ലാ രൂപതകളും അത് ഒരുപോലെ പൂർണ്ണമായി ഇഷ്ടപ്പെടുകയോ ആഗ്രഹിക്കുകയോ ചെയ്തിരുന്നു എന്നല്ല, എങ്കിലും അനുസരിക്കാൻ അവരെല്ലാം തയ്യാറായി. പക്ഷേ എറണാകുളം അങ്കമാലി രൂപതയിലെ ഒരു വിഭാഗം സിനഡിന്റെ തീരുമാനത്തെയും മാർപ്പാപ്പയുടെ വാക്കുകളെയും ധിക്കരിച്ചു നിൽക്കുന്നു. ഏതു തർക്കത്തിലും ന്യായന്യായങ്ങളോ ശരി തെറ്റുകളോ പരിശോധിക്കാൻ കഷ്ടപ്പെടാതെ രണ്ടു ഭാഗത്തും പിശകുണ്ട് എന്ന് സാമാന്യമായി പറയുന്നത് ലോകത്തിന്റെ രീതിയാണ്, എളുപ്പമുള്ള രീതി. പക്ഷേ എളുപ്പമുള്ള രീതിയല്ല, ദൈവിക നിയമത്തോട് ബദ്ധമായ രീതി മാത്രമാണ് സഭയിലെ പിതാക്കന്മാരുടെ സമ്മതിക്ക് അവലംബിക്കാനാകുക. അവർക്ക് വ്യക്തിപരമായ വീഴ്ചകളോ കുറവുകളോ ഉണ്ടാകാം. എന്നാൽ അവരുടെ കൂട്ടായ തീരുമാനം അവരുടെ തന്നെ ഇഷ്ടപ്രകാരം മാറ്റിമറിക്കാവുന്നതാണോ? എന്തുകൊണ്ടാണ് ജസ്റ്റിസ് സൂചിപ്പിച്ച നിർഭാഗ്യകരമായ സംഭവം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് പോലീസ് കാവലിൽ ദിവ്യബലി അർപ്പണം ആവശ്യമായത്? തായ്തണ്ടിൽ നിന്ന് വിട്ടുനിൽക്കാൻ പോലും ചിലർ തയ്യാറായതിൻ്റെ ഫലം, തങ്ങളുടെ ഇഷ്ടത്തിന് നിരക്കാത്തതിനെ ബലം പ്രയോഗിച്ചും തടയുമെന്ന രീതിയുടെ ഫലം. നിർവാഹമില്ലാതെ വന്നാൽ ഭൗതിക ഭരണ സംവിധാനത്തിന്റെ സംരക്ഷണം തേടാൻ സഭാപിതാക്കളും നിർബന്ധിതരാകും, സന്തോഷകരമല്ലെങ്കിലും. റോമാ പൗരനായ തന്നെ റോമാ അധികാരികളുടെ മുമ്പിൽ അപ്പീലിന് വിടണമെന്നാവശ്യപ്പെട്ട വിശുദ്ധ പൗലോസ് അതല്ലേ ചെയ്തത്? പല നൂറ്റാണ്ടുകളിലും തിരുസഭയിലെ പിതാക്കന്മാർക്ക് രാജാധികാരത്തിന്റെ സംരക്ഷണം തേടേണ്ടി വന്നിട്ടുണ്ട്.
അഭിമാനകരമായ സാഹചര്യമല്ലെങ്കിലും അത് വേണ്ടിവരാം. ജസ്റ്റിസ് സൂചിപ്പിച്ച ഒരു ചോദ്യം പ്രസക്തമാണ്. വിദ്വേഷത്തോടും ഭിന്നതയോടും കൂടെ നടത്തുന്ന ദിവ്യബലി അർപ്പണത്തിൽ യേശുവിൻ്റെ യഥാർത്ഥമായ സാന്നിധ്യമോ പ്രീതിയോ ഉണ്ടാകുമോ? സംശയം വേണ്ട. തായ്തണ്ടിനോട് നിയമാനുസൃത അധികാരത്തോട് ചേർന്ന് ബലിയർപ്പിക്കുന്ന വൈദികരുടെ കരങ്ങളിലും ശുശ്രൂഷകളിലും യേശുവുണ്ട്. വിശ്വാസികൾക്കായി യേശുവിനെ ലഭിക്കുക തന്നെ ചെയ്യും. അത് യേശുനാഥന്റെ വാഗ്ദാനവും ഉറപ്പുമാണ്. എന്നാൽ എല്ലാ കാർമ്മികരുടെയും ഹൃദയങ്ങളിൽ യേശു ഉണ്ടോ എന്നത് ഹൃദയം പരിശോധിക്കുന്നവന് മാത്രം അറിവുള്ള കാര്യം. എങ്കിലും യേശു സന്നിഹിതനാകാനുള്ള വ്യവസ്ഥ ആവർത്തിക്കാം. അനുസരണം, തായ്തണ്ടിനോട് ഒട്ടി നിൽക്കുന്ന അനുസരണം. ആ അനുസരണം തുടരുന്ന ഏകസഭ എന്നതുകൊണ്ടല്ലേ ഇന്നും കത്തോലിക്ക തിരുസഭയിലെ വൈദികർ പരികർമ്മം ചെയ്ത തിരുവോസ്തിയിൽ മാത്രം യഥാർത്ഥ യേശു സാന്നിധ്യം നിറവോടെ ഉണ്ടായിരിക്കുന്നത്. സാത്താൻ പൂജകർ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സത്യമല്ലേ ഇത്? ചരിത്രത്തിൽ കത്തോലിക്ക സഭയിലെ മേലധ്യക്ഷന്മാർക്കും വൈദികർക്കും സംഭവിച്ച കടുത്ത വീഴ്ചകളുടെ പാഠമുണ്ട്. എന്നിട്ടും യേശുവിൻ്റെ മൗതിക ശരീരമായി പരിശുദ്ധാത്മ സാന്നിധ്യത്തോടെ തിരുസഭ ജീവിക്കുന്നു, അനുസരണത്തിന്റെ ശക്തിയാൽ. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന പിതാക്കന്മാർക്ക് പിശകുകൾ ഉണ്ടെങ്കിൽ അവ വ്യക്തിപരമാണ്. സഭയെ പരസ്യമായി ധിക്കരിക്കുന്ന അനുസരണക്കേടിന്റെ രൂപമല്ലാത്. അതുകൊണ്ട് തന്നെ അവരുടെ സിനഡ് എടുത്ത തീരുമാനത്തെ ധിക്കരിക്കുന്നവർ മാർപ്പാപ്പ മുതൽ ഉൾപ്പെട്ടിട്ടുള്ള തായ്തണ്ടിൽ നിന്ന് സ്വയം വിട്ടുനിൽക്കുകയാണ്. സിനഡിനോടുള്ള അനുസരണക്കേട് യേശുവിനോടുള്ള അനുസരണക്കേട് തന്നെയാണ്. എൻ്റെ സഭയെ തകർക്കുന്നവരെ ഞാനും തകർക്കുമെന്ന് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തിയ യേശുവിൻ്റെ വാക്കുകളിലെ ദഹിപ്പിക്കുന്ന അഗ്നിയെക്കുറിച്ച് ഓരോ വിശ്വാസിക്കും ഭയം കലർന്ന ബോധ്യമുണ്ടാകണം. സിനഡിനെ അനുസരിക്കാത്തവരെ ചേർത്തു നിർത്താൻ മാർപ്പാപ്പയും സിനഡും അംഗീകരിച്ച തീരുമാനം ലംഘിക്കുന്നതോ അതിന് അനുവദിക്കുന്നതോ അല്ലാത്ത വിട്ടുവീഴ്ചകൾക്ക് സാധ്യതയുണ്ടോ? പിതാക്കന്മാർക്ക് പരിശോധിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് അതുമാത്രമാണല്ലോ. എതിർത്തു നിൽക്കുന്നവർ ആദ്യം അനുസരിക്കട്ടെ, അനുസരിച്ചുകൊണ്ട് പ്രതിഷേധിക്കട്ടെ, പരാതിപ്പെടട്ടെ, വാദിക്കട്ടെ, അവരുടെ യഥാർത്ഥമായ ആവലാതികൾക്ക് പരിഹാരം തേടട്ടെ. ഐക്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഒരു കാര്യം മറക്കേണ്ടതില്ല. സമാധാനമല്ല, വാളാണ് താൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് യേശുനാഥൻ പറഞ്ഞെങ്കിൽ ചില ഭിന്നതകൾ ഒഴിവാക്കാനും ഭിന്നിതരെ ചേർത്ത് നിർത്താനും നല്ല വാക്കുകൾക്ക് മാത്രം കഴിയില്ല എന്ന് തീർച്ച. അത്തരക്കാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അനുസരണത്തിൽ നിൽക്കുന്ന അനേകം ദൈവമക്കളെ ഇടർച്ചയിലേക്ക് തള്ളിവിടാനും സ്വന്തം ആത്മരക്ഷയെ തന്നെ അപകടത്തിലാക്കാനും സഭയെ നയിക്കുന്നവർക്ക് കഴിയുമോ എന്ന ചോദ്യം മറന്നുകളയാതിരിക്കട്ടെ ആരും.
തോമസ് തറയിൽ പിതാവ് അടുത്ത കാലത്ത് ഒരു സങ്കടം അവതരിപ്പിച്ചു. കത്തോലിക്ക തിരുസഭ നടത്തുന്ന ഏറെ സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അവിടങ്ങളിൽ പണമുടക്കില്ലാതെ ജോലി ലഭിച്ച നിരവധി വിശ്വാസികളുണ്ട്, സഭാംഗങ്ങൾ. പക്ഷേ സഭയ്ക്ക് വേണ്ടി പറയാൻ അവരിലാരും വാ തുറക്കാറില്ല. സഭയെ പലരും അന്യായമായി വിമർശിക്കുമ്പോഴും കടന്നാക്രമിക്കുമ്പോഴും ഒരു വാക്ക് സഭയ്ക്ക് വേണ്ടി പറയാൻ അവരുടെ നാവ് ഉയരാറില്ല. എന്തിന്? ക്രൈസ്തവ വിശ്വാസത്തെ പ്രതിരോധിക്കാൻ വേണ്ടി പോലും അവരാരും ശബ്ദിക്കില്ല. എന്നു മാത്രമല്ല, ചിലരെങ്കിലും സഭാവിമർശകരുടെ അംഗീകാരത്തിന് വേണ്ടി അവർക്കൊപ്പം ചേർന്ന് തിരുസഭയെയും വൈദികരെയും സന്യസ്തരെയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. പിതാവിന്റെ സങ്കടത്തിന് ഇതാ ഒരു ഉത്തരം. മറ്റൊരിടത്ത് നിന്നും വേറിട്ടൊരാൾ, ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വെച്ചത് ശിശുക്കളുടെ അധരങ്ങളിൽ. അലൻ മാത്യു ശിശു അല്ല, ജൂനിയർ വിഭാഗത്തിൽപ്പെട്ട ആൺകുട്ടി, പാലക്കാട്ടെ കായികമേളയിൽ നൂറ് മീറ്ററിൽ സ്വർണം നേടിയ ചുണക്കുട്ടി. പക്ഷേ ബുദ്ധിമതികളും പണ്ഡിതന്മാരും ഏറ്റുപറയാൻ ലജ്ജിക്കുന്ന ദൈവത്തെ ഈ ആൺകുട്ടി പരസ്യമായി സാക്ഷ്യപ്പെടുത്തി. വിജയിയായി മാധ്യമങ്ങൾക്ക് മുൻപിൽ നിൽക്കുമ്പോൾ അവൻ ലോകത്തോട് ഒരു സുവിശേഷം തന്നെ പറയാതെ പറഞ്ഞു. തൻ്റെ കയ്യിൽ ഉയർത്തിപ്പിടിച്ച ജപമാല വഴി, എൻ്റെ വിജയത്തിന് കാരണം ദൈവം, ജപമാല പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിച്ച ദൈവം, എനിക്ക് വേണ്ടി അമ്മ നടത്തുന്ന പ്രാർത്ഥനകൾക്കുള്ള മറുപടി, എനിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത കോച്ചിനുള്ള സമ്മാനം. ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് ദൈവത്തിനും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും നന്ദി അർപ്പിച്ച് സെക്കുലർ നാട്യങ്ങളില്ലാതെ വിശ്വാസം ഏറ്റുപറഞ്ഞ അലൻ മാത്യു ഒരുപാട് പേരുടെ വിമർശനങ്ങൾക്ക് ആൾ രൂപത്തിലുള്ള മറുപടിയായി. ചെറുതലമുറയാകെ തകർച്ചയിലെന്ന് ഭയപ്പെടുന്നവർക്കും ആക്ഷേപിക്കുന്നവർക്കും മറുപടി. കുഴപ്പത്തിന് കാരണം ചെറുതലമുറ മാത്രമെന്ന് കരുതുന്നവർക്കുള്ള മറുപടി. മൊബൈൽ ഫോണും സമൂഹ മാധ്യമവും വാഴുന്ന കാലത്ത് വിശ്വാസം ലജ്ജാകരവും അർത്ഥശൂന്യവുമെന്ന് കരുതുന്നവർക്കുള്ള സാക്ഷ്യം. മുതിർന്നവർ ചിന്തിക്കട്ടെ, ചിലരെങ്കിലും രക്ഷാകരമായി ലജ്ജിക്കട്ടെ. സമൃദ്ധമായ അനുഗ്രഹങ്ങൾക്ക് നടുവിലും വിശ്വാസത്തെയും തിരുസഭയെയും തള്ളിപ്പറയുന്നവർക്ക് അലൻ മാത്യുവിനെ കണ്ടുപിടിക്കാം. ദൈവവിശ്വാസം കാലാഹരണപ്പെട്ടെന്ന് പ്രചരിപ്പിക്കുന്ന സ്വതന്ത്ര ചിന്തകരും ഇത് കാണട്ടെ. ഇത് അവർക്കുള്ള വെല്ലുവിളിയല്ല. തങ്ങളുടെ പരിമിതമായ ബുദ്ധിയിലും യുക്തി വിചാരത്തിലും ഒതുങ്ങുന്നവ മാത്രമാണ് സത്യമെന്ന് തർക്കിക്കുന്നവർ ദുശാഠ്യത്തിൽ നിന്നും പുറത്തു വരാനുള്ള സ്നേഹപൂർണമായ ക്ഷണം.
കളിക്കളത്തിലെ വിജയസോപാനത്തിൽ നിന്ന് തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസം, കത്തോലിക്ക വിശ്വാസം ലോകത്തോട് വിളിച്ചു പറയുന്ന ആഗോള താരങ്ങളെ അടുത്ത നാളിലും നാം കണ്ടു, കേട്ടു. പ്രായത്തിന്റെ ലജ്ജ തീണ്ടാതെ അവരെ പോലെ വിശ്വാസം സാക്ഷ്യപ്പെടുത്തിയ അലൻ മാത്യു ഇവിടുത്തെ കൂടുതൽ ചെറുപ്പക്കാർക്ക് മാതൃകയാകട്ടെ. ഏതിടത്തിലും സുവിശേഷം പകരാമെന്ന് തെളിയിക്കുന്ന വിശ്വാസധീരതയുടെ മാതൃക. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.